ഈ സമൂഹത്തിൽ ബ്രസ്റ്റ് ക്യാൻസറുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ആശങ്കകളും സംശയങ്ങളും ഉടലെടുക്കുന്നു.
മാമോഗ്രാം എന്ന് പറഞ്ഞാൽ ഒരുപാട് വേദന അനുഭവിക്കേണ്ടി വരുമെന്ന് ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ
ഈവൻ ലക്ഷണങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും രണ്ട് വർഷം കൂടുമ്പോൾ ഇത് ചെയ്യണം എന്നാണ്.
ഇതൊരു സിമ്പിൾ ടെസ്റ്റാണ്. ഷുഗറും കൊളസ്ട്രോളും റൊട്ടീനായിട്ട് ചെയ്യുന്നത് പോലെ വളരെ ലാ
ബ്രസ്റ്റ് ക്യാൻസറിന് എപ്പോഴും ഏർലി ഡിറ്റക്ഷൻ ആണ് അതിൻ്റെ ഒരു കീ എന്ന് പറഞ്ഞാൽ.
ഹാഫ് ആൻ അവർ കഴിഞ്ഞപ്പോഴേ റേഡിയോളജിസ്റ്റ് എന്നെ വീണ്ടും വിളിച്ചു. അപ്പം പെട്ടെന്ന് എനിക്കൊരു ആശങ്ക തോന്നി.
ഇതുവരെ ഉണ്ടായിരുന്ന ഒരു പീസ്ഫുൾ മൈൻഡ്.
ആ
കഴിഞ്ഞു അനുപമ.
സമാധാനമായി.
എന്താ ഇവർ ഈ സംസാരിക്കുന്നത്? എന്തിനെ കുറിച്ചാണ് ഇവരുടെ ഡിസ്കഷൻ? ഈ ചിന്തയല്ലേ ഇപ്പോൾ നിങ്ങളുടെയൊക്കെ മനസ്സിൽ? ഇന്ന് ഈ സമൂഹത്തിൽ ഉടനീളം കണ്ടുവരുന്ന ബ്രസ്റ്റ് ക്യാൻസറുമായി ബന്ധപ്പെട്ട് നമ്മൾ പലരിലും പലതരത്തിലുള്ള ആശങ്കകളും സംശയങ്ങളും ഉടലെടുക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഈയിടെ P R S ഹോസ്പിറ്റലിൽ ഒരു ബോധവൽക്കരണ ക്യാമ്പ് നടക്കുകയുണ്ടായി. അതിൽ പങ്കെടുത്ത തൊണ്ണൂറ് ശതമാനമോളം വനിതകൾക്ക് മാമോഗ്രാം ചെയ്യുകയും അതിലൂടെ പലരിലും പലതരത്തിലുള്ള തെറ്റിദ്ധാരണകളും സംശയങ്ങളും ആശയങ്ങളും ഉടലെടുത്തു. ഇന്ന് ഈ ചർച്ചയിൽ നമ്മൾ അതിനെക്കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. Welcome all to the show. Oh mammogram എന്ന് കേൾക്കുമ്പോൾ തന്നെ പലരിലും തെറ്റായ ഒരു ധാരണ, പല തരത്തിലുള്ള ധാരണകൾ. അപ്പോൾ മാഡത്തിൻ്റെ അഭിപ്രായം എന്താണ്?
വളരെ ശരിയാണ്. പത്തിരുപത് കൊല്ലം ഹോസ്പിറ്റലിൽ ജോലി ചെയ്ത എനിക്കും ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ടായിരുന്നു. വേദനയെക്കുറിച്ചായിരുന്നു മുഖ്യമായ തെറ്റിദ്ധാരണ. മാമോഗ്രാം എന്ന് പറഞ്ഞാൽ ഒരുപാട് വേദന അനുഭവിക്കേണ്ടി വരുമെന്ന് ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഞാൻ ചെയ്തിരുന്നില്ല.
എല്ലാവരിലും ഒരു പേടി,
വളരെ ശരി. പക്ഷെ ചെയ്തു കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇതൊരു വേദനാരഹിതമായ ഒരു ഇൻവെസ്റ്റിഗേഷൻ ആണെന്ന്. ഇന്നിപ്പോൾ എനിക്ക് ധൈര്യമുണ്ട് ചെയ്യാനും,
മറ്റുള്ളവർക്കത് ആ ഒരു ധൈര്യം നമുക്ക് പകർന്നു കൊടുക്കാനും സാധിക്കും.
തീർച്ചയായും പകർന്നു കൊടുക്കാനും. അതെ.
ഇപ്പോൾ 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 നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോൾ മാഡം പറഞ്ഞിരുന്നു, മാഡം ഇത് റെഗുലറായിട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത്.
അതെ അതെ.
അപ്പോൾ നമുക്ക് ഈ ഒരു പ്രൊസീജിയർ അല്ലെങ്കിൽ ഒരു ടെസ്റ്റ് എപ്പോഴൊക്കെയാണ് ചെയ്യേണ്ടത്? ഒരു ഒരു റൊട്ടീൻ ചെക്കപ്സ് പോലെ എപ്പോഴൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്? അതിനെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം പറയാം.
എനിക്ക് ഫാമിലി ഹിസ്റ്ററി ഉണ്ട്. എൻ്റെ മദർ ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ രണ്ട് വർഷവും കൂടുമ്പോൾ മാമോഗ്രാമിന് പോകണം എന്നാണ് എന്നോട് ഡോക്ടേഴ്സ് അഡ്വൈസ് ചെയ്തിരിക്കുന്നത്. ഈവൻ ലക്ഷണങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും രണ്ട് വർഷം കൂടുമ്പോൾ ഇത് ചെയ്യണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ എല്ലാ രണ്ട് വർഷം കൂടുമ്പോഴും ചെയ്യാറുണ്ട്. ഇതിലെനിക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നും തോന്നിയിട്ടില്ല. എസ്പെഷ്യലി നമുക്ക് ചെയ്യുന്നതൊക്കെ ലേഡി റേഡിയോളജിസ്റ്റും ടെക്നീഷ്യൻസും ഈവൻ സപ്പോർട്ട് സ്റ്റാഫും ഒക്കെ ലേഡീസാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ വളരെ കംഫർട്ടബിൾ ആയിരുന്നു ഇത് ചെയ്യാനായിട്ട്. റോസമ്മ മാം ഫസ്റ്റ് ടൈമാണ് ചെയ്തതെന്ന് തോന്നുന്നു അല്ലേ?
ആ അതെ അതെ, ഞാൻ ഫസ്റ്റ് ടൈമാണ്. ഇന്നെനിക്ക് ഫസ്റ്റ് സ്ലോട്ടിൽ തന്നെ കിട്ടി. അതുകൊണ്ട് എൻ്റെ കഴിഞ്ഞു. ഇപ്പോൾ ഞാനും പറഞ്ഞതുപോലെ തന്നെ ഞാനും അങ്ങനെയാണ് വിചാരിച്ചിരുന്നത്, ലേഡീസ് സ്റ്റാഫൊക്കെ ആണോ. അതുകൊണ്ട് എനിക്കത് വളരെ കംഫർട്ടബിളായിട്ടാണ് തോന്നിയത്.
അതുകൊണ്ട് അതിൻ്റെ സമയം വളരെ, ഞാൻ ആശങ്കപ്പെടുന്നത് ഇത് എത്ര സമയമെടുക്കുമെന്നായിരുന്നു, കൂടുതൽ ലോങ് പ്രൊസീജിയർ ആണോ എന്ന്. പക്ഷേ അതങ്ങനെ ആയിരുന്നില്ല. ഒരു ഫൈവ് ടെൻ മിനിറ്റ്സിനകം എല്ലാം കഴിഞ്ഞിരുന്നു. അവർ നല്ല കംഫർട്ടബിളായിട്ട് നമ്മളെ അറ്റൻഡ് ചെയ്തു. വലിയ പ്രയാസമൊന്നുമില്ലാതെ കഴിഞ്ഞു. ഞാൻ ഓഫീസിൽ പോയിരുന്നു. അതിന് ശേഷം പക്ഷേ ഒരു ഹാഫ് ആൻ അവർ കഴിഞ്ഞപ്പോഴേ റേഡിയോളജിസ്റ്റ് എന്നെ വീണ്ടും വിളിച്ചു, ഒരു അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യണമെന്നായിരുന്നു. അപ്പം പെട്ടെന്ന് എനിക്കൊരു ആശങ്ക തോന്നി, ആ പീസ് ഒന്ന് മാറി.
അതുവരെ ഉണ്ടായിരുന്ന ഒരു പീസ്ഫുൾ മൈൻഡിൽ ഒരു താളം തെറ്റി.
അപ്പം ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഉണ്ടായിട്ടായിരിക്കും. അപ്പം പിന്നെ ഞാൻ രണ്ടാമത് വന്നു, അൾട്രാസൗണ്ടും ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ നന്നായിട്ട് നമ്മളെ എക്സ്പ്ലെയിൻ ചെയ്തു, ഇത് ഈ പ്രൊസീജിയറിൻ്റെ ഒരു റുട്ടീനാണെന്ന് മനസ്സിലായി. ആ ദിവസം ആ ടൈമിങ്സ് അന്ന് തന്നെ അന്ന് തന്നെ നമുക്ക് ആ റിപ്പോർട്ടും complete mammogram screening scan report എല്ലാം നമുക്ക് അന്ന് തന്നെ കിട്ടി.
അപ്പോൾ ഇതിന്റെ റിപ്പോർട്ടിംഗ് ടൈമിങ്സിനെ കുറിച്ച് എങ്ങനെയാണ്? നമ്മൾക്ക് അന്ന് തന്നെയായിരുന്നു കിട്ടി.
വളരെ കംഫർട്ടബിളായിരുന്നു. ഞാനിപ്പോഴാണെങ്കിലും എൻ്റെ റിലേറ്റീവ്സിനാണേലും എൻ്റെ പിന്നെ നെയ്ബേഴ്സ് അവരെല്ലാം ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞവരെല്ലാം ഈ സ്ക്രീനിങ് മാമോഗ്രാമിൽ പങ്കെടുക്കണമെന്ന് തന്നെ ഞാൻ സജസ്റ്റ് ചെയ്യും. അങ്ങനെയാണ് എൻ്റെ
മാം പറഞ്ഞ പോലെ ഞാൻ വിചാരിച്ചിരുന്നത് ശരിക്കും ഈ തടിപ്പും മുഴയുള്ള ആൾക്കാർ മാത്രമാണ് ഇത് ചെയ്യാറുള്ളത്. പക്ഷെ അങ്ങനെയല്ല, നാൽപ്പത് വയസ്സിന് മേളിൽ പ്രായമുള്ള ആർക്ക് വേണോ ഈ ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇതൊരു സിമ്പിൾ ടെസ്റ്റാണ്. ഈ നമ്മൾ ഷുഗറും കൊളസ്ട്രോളും ചെയ്ത് നോക്കും ചെയ്ത് നോക്കുന്ന റൊട്ടീനായിട്ട് ചെയ്യുന്നത് പോലെ വളരെ ലാഘവത്തോടെ ഉള്ള ഒരു ടെസ്റ്റാണ്. പേടിക്കാനൊന്നുമില്ല. ഞാനും ഇന്നലെ ചെയ്തായിരുന്നു. ചെയ്ത് എൻ്റെ റിപ്പോർട്ടൊക്കെ എനിക്ക് കിട്ടി. പക്ഷേ ഞാനും എൻ്റെ റിലേറ്റീവ്സിൻ്റെ അടുത്തും ഫ്രണ്ട്സിൻ്റെ അടുത്തും പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ വന്ന് ചെയ്ത് നോക്കാനായിട്ട്. അപ്പോൾ എത്രയും വേഗം അവർ വന്ന് ചെയ്യുമെന്നാണ് എന്നോട് പറഞ്ഞത്. അത് പേടിക്കാനൊന്നുമില്ല.
എല്ലാവരിലും ഭീതി ഉണ്ടാക്കുന്ന, മാമോഗ്രാമിനെ കുറിച്ച് ഭീതി ഉണ്ടാക്കുന്ന മറ്റൊരു കൺസെപ്റ്റാണ് റേഡിയേഷൻ സൈഡ് എഫക്റ്റ്. മാഡത്തിൻ്റെ അഭിപ്രായം എന്താ? മാഡത്തിനും ഈ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നോ തുടക്കത്തിൽ?
ഡെഫിനറ്റ്ലി എല്ലാവരെയും പോലെ തന്നെ എനിക്കും ഈ കൺസേൺ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ റേഡിയോളജിസ്റ്റിനോടൊക്കെ സംസാരിച്ചു. അവരുടെ ഒപ്പീനിയൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു മാമോഗ്രാമിന് നമുക്ക് കിട്ടുന്ന റേഡിയേഷൻ എക്സ്പോഷർ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ചെറിയൊരു എമൗണ്ടേ ഉണ്ടാവുന്നുള്ളൂ. അപ്പോൾ പക്ഷെ അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു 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 കൺവിൻസിങ് ആയിട്ടുള്ള റിസൾട്ട് ഉണ്ടല്ലോ, that is breast ക്യാൻസറിന് എപ്പോഴും ഏർലി ഡിറ്റക്ഷൻ ആണ് അതിൻ്റെ ഒരു കീ എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഒരു ടെസ്റ്റ് ചെയ്ത് നമ്മൾ സേഫ് ആണെന്ന് അറിയാനായിട്ട് മാമോഗ്രാം പോലെ എഫക്റ്റീവ് ആയിട്ടുള്ള വേറൊരു മെത്തേഡ് ഇല്ല.
ടെസ്റ്റുകളില്ല,
അപ്പോൾ നമ്മൾ ചെയ്ത് കൺവിൻസ്ഡ് ആയി നമുക്ക് ഒന്നും ഇല്ല എന്നൊരു ടു ഇയേഴ്സിലൊക്കെ നമുക്ക് സമാധാനമായിട്ടിരിക്കാം. ഇൻ കേസ് കണ്ടു എന്തെങ്കിലും പ്രശ്നമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാം.
ക്യൂറബിൾ ആണ്. അതെ.
ഏർലി സ്റ്റേജ് തന്നെ പ്രിവെന്റ് ചെയ്യാവുന്ന ഒരു ഡിസീസ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ റേഡിയേഷൻ ഇമാതിരി പേ വേദന ഇതൊക്കെ പറഞ്ഞ് നമ്മളാരും ഇത് ചെയ്യാതിരിക്കരുതെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ.
സോ തുടക്കത്തിൽ നിങ്ങളിൽ എല്ലാവരിലും ഉണ്ടായിരുന്ന ഒരു ഭീതി, ഒരു സംശയങ്ങൾ, അതെല്ലാം നിങ്ങൾക്ക് മാറി. എല്ലാവരും ഇപ്പം വളരെ പീസ്ഫുൾ മൈൻഡോട് കൂടിയാണ്.
പീസ്ഫുൾ മൈൻഡായി.
Breast cancer, it is a curable disease. പ്രാഥമിക ഘട്ടത്തിൽ തന്നെ നമുക്കിത് തിരിച്ചറിയാൻ സാധിക്കുമെങ്കിൽ നമ്മൾക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് ഇത് നോർമലാക്കാനും സാധിക്കും. സോ ഇതുവരെ നിങ്ങളിലുണ്ടായിരുന്ന എല്ലാ സംശയങ്ങളും ആശങ്കകളും ഈ ചർച്ചയിലൂടെ വിപുലീകരിച്ച് എല്ലാവരും മുന്നോട്ടുള്ള നിങ്ങളുടെ ജീവിതം ആരോഗ്യപരവും സമാധാനപരവുമായി മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവരും ധൈര്യമായിട്ട് മുന്നോട്ട് വരിക. Good health, it is a gift of God. So protect it with proper care at proper time, which help us to lead a happy and peaceful life. Stay healthy. Thank you.